കണിയാപുരം വിദ്യാഭ്യാസ ഉപജില്ലയിൽ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന സർക്കാർ പ്രാഥമിക വിദ്യാലയമാണ് Alummoodu LP school. ദേശീയപാതയുടെ സമീപത്തായി ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയഭാഗത്ത് പ്രദേശത്തിന് തിലകക്കുറിയായി നിലകൊള്ളുന്നു ഈ സർക്കാർ പ്രാഥമിക വിദ്യാലയം. 2024-25 അധ്യയന വർഷം ശതാബ്ദിയുടെ നിറവിലേക്ക് പ്രവേശിക്കുന്ന ഈ വിദ്യാലയം വൈവിധ്യവും വർണ്ണാഭവുമായ പരിപാടികളിലൂടെ ശതാബ്ദി ആഘോഷങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. 1924-ൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ ശ്രമഫലമായാണ് ഈ വിദ്യാലയം സ്ഥാപിതമാകുന്നത്. ശ്രീ എൻ സുകുമാരൻ നായരായിരുന്നു ആദ്യ അധ്യാപകനെന്നും കെ തങ്കമ്മയായിരുന്നു ആദ്യ വിദ്യാർത്ഥിയെന്നും രേഖകൾ സൂചിപ്പിക്കുന്നു. സ്ഥാപിതമായി 35 വർഷങ്ങൾക്ക് ശേഷം 1959-ൽ ഈ വിദ്യാലയത്തെ സർക്കാർ ഏറ്റെടുക്കുകയുണ്ടായി. നാടിന് അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്ന് ഒരു പ്രദേശത്തിനാകെ വിജ്ഞാനത്തിന്റെ വെളിച്ചമേകി ഒരു നൂറ്റാണ്ടോളമായി അറിവിന്റെ കെടാവിളക്കായി, അതിലുപരി ഒരു ഗ്രാമത്തിന്റെ വിജ്ഞാന കേന്ദ്രമായി ഈ വിദ്യാലയം ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നിലകൊള്ളുകയാണ്. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ 400-ലധികം വിദ്യാർത്ഥികൾ ഇന്ന് ഈ വിദ്യാലയത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം ചെയ്യുന്നു. ആധുനിക IT സൗകര്യങ്ങളോടുകൂടിയ ശിശു സൗഹൃദമായ ക്ലാസ് റൂമുകളും പ്രഗത്ഭരും ത്യാഗസന്നദ്ധരുമായ അധ്യാപക കൂട്ടായ്മയും ശക്തവും സജീവവുമായ SMC, PTA, MPTA, SSG കമ്മിറ്റികൾക്ക് പുറമെ നല്ലവരായ നാട്ടുകാർ, പൊതുസമൂഹം എന്നിവരുടെ നിർലോഭമായ പിന്തുണയും കരുതലും ഈ വിദ്യാലയത്തെ മികവോടെ തികവോടെ മുന്നോട്ട് നയിക്കുന്നു. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ, കലാകായിക പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥികളുടെ സർഗശേഷി വൈഭവങ്ങളുടെ പോഷണം എന്നിവയിലെല്ലാം തന്നെ ഉപജില്ലയിൽ പ്രവർത്തന മികവ് തെളിയിച്ച് മുന്നേറുന്ന മാതൃകാ വിദ്യാലയമാണിത്. ബഹുമാന്യരായ ജനപ്രതിനിധികൾ, ത്രിതല പഞ്ചായത്ത് ഭരണസമിതികൾ എന്നിവരുടെ നിർലോഭമായ പിന്തുണയും സഹായ സഹകരണവും ഈ വിദ്യാലയ പുരോഗതിയിൽ നിർണായക പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. Alummoodu Government LP School 100-ാം വർഷത്തിലേക്ക് കടക്കുക. ഒരു പൊതുവിദ്യാലയം എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഒരു പാഠപുസ്തകമാണ് ഈ വിദ്യാലയമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പറയാൻ കഴിയുന്നത്? അവിടെ നടക്കുന്ന പരിപാടികൾ തന്നെ, അവർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ തന്നെ എത്രമാത്രം നൂതനങ്ങളായ പദ്ധതികളാണ് ആ വിദ്യാലയം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടി റേഡിയോ, അതും പൊതു സഹകരണത്തോടെ, ഒരു പൊതു സമൂഹത്തിന്റെ സഹകരണത്തോടെ, സാമ്പത്തിക സഹായത്തോടെ അവിടെ നടപ്പിലാക്കിയിരിക്കുകയാണ്.
അവർ തയ്യാറാക്കിയിട്ടുള്ള മാഗസീൻ, രക്ഷിതാക്കളുടെ കലോത്സവം, അങ്ങനെ എത്ര പദ്ധതികൾ. മറ്റ് വിദ്യാലയങ്ങളിൽ നിന്ന് ഈ വിദ്യാലയത്തെ വിഭിന്നമാക്കുന്ന 1000 പദ്ധതികളും പരിപാടികളും ആ വിദ്യാലയത്തിലേക്ക് കടന്നു ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും. വലിയ സന്തോഷം തോന്നും പൊതുവിദ്യാലയത്തെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും. അവിടുത്തെ പ്രീ പ്രൈമറിയിലെ കുട്ടികളുടെ സാന്നിധ്യം, ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ സാന്നിധ്യം, നമ്മൾ എക്കാലവും പറഞ്ഞിരുന്ന ഒന്നാണ്, ഒന്നാം തരമായിരിക്കണം ഒന്നാം തരം. അത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വിദ്യാലയം ആലുമൂട് ഗവൺമെന്റ് LP school തന്നെയാണ്. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഏറ്റവും ഉയർന്ന നിലയിൽ ഈ സബ് ജില്ലയിൽ എന്നല്ല, ഈ ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയമായി, മോഡൽ ഗവൺമെന്റ് LP സ്കൂളായി ആലുമൂട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
വർണ്ണഗംഭീരമായിരുന്നു ആലുമൂട് ഗവൺമെന്റ് LP സ്കൂളിന്റെ ഈ വർഷത്തെ പ്രവേശനോത്സവം. അക്ഷര വെളിച്ചം തേടി അറിവിന്റെ ലോകത്തിലേക്ക് പറന്നുയരാനായി ധാരാളം കുട്ടികളാണ് നമ്മുടെ വിദ്യാലയത്തിലേക്ക് ഈ അധ്യയന വർഷം കടന്നു വന്നത്. പഞ്ചായത്ത് പ്രതിനിധികളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികളും പങ്കെടുത്ത ചടങ്ങിൽ അക്ഷരത്തൊപ്പി അണിഞ്ഞ് ആടിയും പാടിയും പരിഭവിച്ചും വിതുമ്പിയും കടന്നു വന്ന കുഞ്ഞുങ്ങളെ പ്രവേശനോത്സവ ഗാനത്തിന്റെ അകമ്പടിയോടെ മധുരവും പഠനോപകരണങ്ങളും നൽകി സ്വീകരിച്ചുകൊണ്ട് പ്രതീക്ഷകളോടെ ഒരു പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചു.
മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന എൻ്റെ ഡിവിഷനിലെ വിദ്യാലയം എനിക്കെന്നും അഭിമാനം തന്നെയാണ്. ജില്ലാ പഞ്ചായത്ത് അംഗമെന്നുള്ള നിലയിൽ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിൽ എപ്പോഴും എൻ്റെ പങ്കാളിത്തവും പിന്തുണയും ഉണ്ടാകാറുണ്ട്. 100-ാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വിദ്യാലയത്തിന് എൻ്റെ എല്ലാവിധ പിന്തുണയും തുടർന്നും ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഒപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു.
ആലുമൂട് ഗവൺമെന്റ് LPSലെ കുട്ടികൾ ദിവസവും പാട്ടുപാടുകയും കഥകൾ പറയുകയും വാർത്തകൾ വായിക്കുകയും ചെയ്യും. അത് സ്കൂളിലെ മുഴുവൻ ക്ലാസ് മുറികളിലും എത്തുന്നു, ശിശുവാണി എന്ന പേരിലുള്ള സ്കൂൾ റേഡിയോയിലൂടെ. സ്കൂളിലെ 13 ക്ലാസ് മുറികളിലും പബ്ലിക് അഡ്രസ്സിംഗ് സിസ്റ്റവും റേഡിയോ സ്റ്റേഷനും ഉൾപ്പെടെ 1 ലക്ഷം രൂപ ചെലവിട്ടാണ് ഈ പദ്ധതി സ്കൂളിൽ നടപ്പിലാക്കിയത്. ഭയരഹിതമായി ആശയവ്യക്തതയോടെ ഏതൊരു കാര്യവും അവതരിപ്പിക്കാൻ കഴിയുന്ന കുഞ്ഞുങ്ങളെ വാർത്തെടുക്കുക എന്നതായിരുന്നു അക്കാഡമിക മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെട്ട ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം.
അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ ആലുമൂട് ഗവൺമെന്റ് LP school നമ്മുടെ നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും ഈ നാടിന് തന്നെ അഭിമാനമായി തല ഉയർത്തി നിൽക്കുന്ന ഒരു വിദ്യാലയമാണ്.
പ്രിയപ്പെട്ടവരെ, അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ ആലുമൂട് ഗവൺമെന്റ് LPS എൻ്റെ ബ്ലോക്ക് ഡിവിഷനിലായതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. അറിവിൻ്റെ വിദ്യാലയമായ ഈ സ്കൂൾ ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ ബ്ലോക്ക് മെമ്പർ എന്നുള്ള നിലയിൽ എൻ്റെ പങ്കാളിത്തം വളരെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. എടുത്തു പറയാൻ ഈ കഴിഞ്ഞ വർഷം തന്നെ ശിശു സൗഹൃദ ഫർണിച്ചറുകൾ നൽകുന്നതിന് സാധിച്ചു. മാത്രമല്ല, ഏറെ ആധുനിക സൗകര്യത്തോടു കൂടിയ ശിശു സൗഹൃദ ടോയ്ലറ്റ് ശലഭം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സ്കൂളിന് ബ്ലോക്ക് മെമ്പർ എന്നുള്ള നിലയിൽ, നാട്ടുകാരി എന്നുള്ള നിലയിലും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു.
സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിൽ ഏറെ മുൻപന്തിയിലാണ് ആലുംമൂട് LP school. ഇക്കഴിഞ്ഞ കേരള പിറവിയോടനുബന്ധിച്ച് മാലിന്യമുക്ത കേരളം എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയൊരു പ്രവർത്തനമായിരുന്നു. കുഞ്ഞുങ്ങളിലൂടെ ഒരു വലിയ ആശയം സമൂഹത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയിലാണ് നാം ഓരോരുത്തരും.
വളരെ അഭിമാനത്തോടു കൂടി എനിക്ക് ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ എനിക്ക് പറയാൻ കഴിയും. ഈ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്ന കാര്യത്തിലായാലും ശരി തന്നെ, അതുപോലെ തന്നെ കലാകായിക മത്സരങ്ങളും ശാസ്ത്രവും അനുബന്ധമായിട്ടുള്ള എല്ലാ മത്സരങ്ങളിലും ഉന്നത നിലവാരത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്ന കാര്യത്തിൽ നമ്മുടെ സ്കൂളിലെ അധ്യാപകരും അതുപോലെ തന്നെ പേരന്റ് ടീച്ചേഴ്സ് എല്ലാം തന്നെ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്കൂളിനെ വലിയ ഒരു പുരോഗതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഈ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് അതിർത്തിക്കകത്ത് നിന്ന് മാത്രമല്ല, സമീപ പ്രദേശങ്ങളായിട്ടുള്ള കഠിനംകുളം പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് പോലും, പെരുമാതുറ ഭാഗത്ത് നിന്ന് പോലും കുട്ടികളെ ഈ ആലുംമൂട് സ്കൂളിലേക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടി എത്തിക്കുന്നു, രക്ഷകർത്താക്കൾ എത്തിക്കുന്നു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അത് നമ്മുടെ അധ്യാപകരുടെ ആ ഒരു കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു മികവ് നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള രക്ഷകർത്താക്കൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജനപ്രതിനിധി എന്നുള്ള തരത്തിലെ പേരന്റ് ടീച്ചേഴ്സിൻ്റെയും ആവശ്യകതയായിരുന്നു പ്രധാനപ്പെട്ട ഇവിടുത്തെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഒരു ബസ് അനുവദിക്കുക എന്നുള്ളത്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി GR അനിലിൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 16 ലക്ഷം രൂപയാണ് അതിന് വേണ്ടിയിട്ട് അനുവദിച്ച് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബസ് യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്കൂളിലെ പേരൻസും ടീച്ചേഴ്സും ചേർന്നുകൊണ്ട് വേറൊരു ബസ് കൂടി കുട്ടികളുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി വാങ്ങിയെന്നുള്ളത് അഭിമാനാർഹമാണ്. ഇതൊക്കെ എടുത്ത് ചൂണ്ടിക്കാണിക്കേണ്ടത്. ഈ സ്കൂളിന് സോളാർ സ്ഥാപിക്കുന്നതിന് വേണ്ടി, സ്കൂൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കലാകായിക മത്സരങ്ങളിൽ വിജയികളായി ഈ കുട്ടികളെ വിജയികളാക്കി വാർത്തെടുക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ നല്ല മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കുഞ്ഞുങ്ങൾക്ക് മഴവില്ലിന്റെ അഴകാണ്. നിഷ്കളങ്കമായ ചിരിയും ചേലും അവരെ കൂടുതൽ മനോഹരമാക്കുന്നു. കുഞ്ഞുങ്ങളുടെ ദിനമായ നവംബർ 14 ഞങ്ങളുടെ പ്രീ പ്രൈമറി കുരുന്നുകളുടെ കലോത്സവമാണ്. അണ്ടൂർക്കോണം പഞ്ചായത്തിലെ ലീഡിംഗ് പ്രീ പ്രൈമറിയായ നമ്മുടെ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന കലോത്സവം ഏവരുടെയും കണ്ണും മനസ്സും നിറയ്ക്കുന്ന കാഴ്ചയാണ്.
അക്കാദമിക സാമൂഹിക ഇടപെടലുകളിൽ കണിയാപുരം ഉപജില്ലയിൽ വളരെ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാലയങ്ങളിൽ ഒന്നാണ് GLPS Alummoodu. കുട്ടികളെ വിവിധ പരിപാടികൾക്കായി തയ്യാറെടുക്കുന്നതിന് വളരെ നിർണായകമായിട്ടുള്ള പങ്കുവഹിക്കുന്ന അധ്യാപകരുടെ കൂട്ടായ്മയും നല്ല നേതൃത്വം നൽകുന്ന പ്രഥമാധ്യാപികയും എല്ലാ തരത്തിലെ സ്കൂൾ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന PTA-യും SMC-യും ഒക്കെ ഈ സ്കൂളിന്റെ ഭാഗമായുള്ളതാണ്. ഉപജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും നടക്കുന്ന വിവിധ വിദ്യാഭ്യാസ കലാ കായിക പരിപാടികളിൽ വളരെ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കാൻ GLPS ആലുംമൂടിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഉപജില്ലാ കലോത്സവത്തിൽ ജനറൽ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും ഒപ്പം തന്നെ അറബി കലോത്സവത്തിൽ ഒന്നാം സ്ഥാനവും സ്കൂൾ കരസ്ഥമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ LSS പരീക്ഷയ്ക്ക് 4 കുട്ടികളെ വിജയിപ്പിക്കുവാനായി വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ അക്കാദമിക രംഗത്തും മറ്റു കലാ കായിക രംഗത്തും കുട്ടികളെ നല്ല രീതിയിൽ രൂപവൽക്കരിക്കാനായി സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്നു. മികച്ച പ്രകടനങ്ങളുമായി ധാരാളം ഭാവി തലമുറയിലെ പ്രതിഭകളെ വാർത്തെടുക്കാൻ വിദ്യാലയത്തിന് കഴിയട്ടെ എന്ന് ഈ ശതാബ്ദി വർഷത്തിൽ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് സ്കൂൾ പ്രവേശന കവാടം, പുതിയ ബഹുനില മന്ദിരം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളും സ്കൂളിൽ ലഭ്യമാകുന്നതോടുകൂടി ഉപജില്ലയുടെ മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നാകാൻ GLPS ആലുംമൂടിന് സാധ്യമാകും.
പഠനം ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങാനുള്ളതല്ല. ക്ലാസ് മുറികൾക്ക് പുറത്ത് അറിഞ്ഞും കേട്ടും അനുഭവിച്ചും പഠിക്കേണ്ടതായുള്ള കാര്യങ്ങൾ തേടുന്ന ഫീൽഡ് ട്രിപ്പുകൾ ഒരു അധ്യയന വർഷത്തിൽ ധാരാളമായി നടത്തിവരുന്നു. ഇത്തവണ പിരപ്പമൺകാവ് പാടശേഖരവും ആശാൻ സ്മാരകവും കുട്ടികൾക്ക് വിജ്ഞാനവേദികളായി മാറി. അനുഭവങ്ങളിലൂടെ അറിഞ്ഞുള്ള പഠനം കുട്ടികൾക്ക് എന്നും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്.
എൻ്റെ വിദ്യാലയം എന്ന് എനിക്ക് ഏറെ സന്തോഷത്തോടു കൂടി അങ്ങേയറ്റം അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നത് സബ് ജില്ലയിലെ 79 വിദ്യാലയങ്ങളിലും എൻ്റെ ആലുമൂട് സ്കൂളാണ്. പിന്നെ എൻ്റെ ആലുമൂട് സ്കൂൾ എന്ന് പറയാൻ കാരണം, ഞാൻ സമഗ്ര ശിക്ഷ കേരളയിലേക്ക് വരുന്നത് കണിയാപുരം BRC Alummoodu school കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന സമയത്താണ്. അന്ന് തൊട്ട് തന്നെ ആ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നേരിട്ട് കാണുകയും ആലുമൂട് സ്കൂളിൻ്റെ ഒരു കുടുംബാംഗമായി ഞാനും കണിയാപുരം BRCയുടെ കുടുംബാംഗങ്ങളായി ആലുമൂട് സ്കൂളിലെ എല്ലാ ജീവനക്കാരും ഉണ്ടായിരുന്നു. ഏറെ അഭിമാനമാണ് കണിയാപുരം സബ് ജില്ല തിരുവനന്തപുരം ജില്ലയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അക്കാദമിക് ഇടപെടൽ നടത്തുന്ന ഒരു സബ് ജില്ലയായി നിലനിൽക്കുന്നത് ഇത്തരം വിദ്യാലയങ്ങളുടെ അവിടെയുള്ള അധ്യാപകരുടെ ഒരു ഇടപെടൽ കൊണ്ടാണ്. അവിടെ ഒരു വലിയ കൂട്ടായ്മയുണ്ട്, അധ്യാപകരുണ്ട്, അധ്യാപകരെല്ലാം കോർത്തിണക്കി പോകുന്ന ഒരു HM ഉണ്ട്, അതിനെല്ലാം പിന്തുണ കൊടുക്കുന്ന ഒരു PTA ഉണ്ട്, SMC ഉണ്ട്. ഇത് ഒരു പൊതുവിദ്യാലയത്തെ സംബന്ധിച്ച് വിദ്യാലയം സമൂഹം ഏറ്റെടുക്കുമ്പോഴാണ് അവിടെ സർവതോന്മുഖമായ വികസനം ഉണ്ടാകുന്നത് എന്ന യാഥാർത്ഥ്യം പ്രായോഗിക തലത്തിൽ ഏറ്റവും വിജയകരമായി നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന ഒരു പള്ളിക്കൂടമായി കണിയാപുരം സബ് ജില്ലയിലെ ആലുമൂട് എന്ന സ്കൂള് മാറുകയാണ്. ഒരുപാട് വികസനം ഉണ്ടാകട്ടെ, ആ സ്കൂള് ഉന്നതങ്ങളിലേക്ക് എത്തട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. കണിയാപുരം BRCയുടെ എല്ലാവിധ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആലുമൂട് LP സ്കൂളിലെ വേദി ഒരുങ്ങി. കുട്ടികൾക്ക് വേണ്ടിയല്ല, രക്ഷിതാക്കൾക്ക് വേണ്ടി. അതെ, സർഗലയം എന്ന പേരിൽ രക്ഷിതാക്കളുടെ സർഗവാസനകളും കലാപ്രകടനങ്ങളും ആ വേദിയിൽ അരങ്ങേറി. ബാല്യത്തിലേക്കൊരു തിരിച്ചുപോക്ക്, അല്ലെങ്കിൽ കാലം മായ്ച്ചു കളഞ്ഞ ചില ആഗ്രഹങ്ങളുടെ സഫലീകരണം, നല്ലൊരു കൂട്ടായ്മ. എല്ലാറ്റിനുമുപരി രക്ഷിതാക്കൾക്ക് ഇത് വലിയ സന്തോഷം. ഞങ്ങൾ അധ്യാപകർക്ക് പൊതുസമൂഹത്തെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് സ്കൂൾ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനൊരു പ്രചോദനം. ആദ്യത്തെ അനുഭവമായിരുന്നു. എങ്കിലും അഭിമാനത്തോടെ പറയട്ടെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മിടുക്കരാണെങ്കിൽ ഞങ്ങളുടെ രക്ഷിതാക്കൾ മിടുമിടുക്കരാണ്.
അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിൽ ഗവൺമെൻറ് LPS Alummoodu എന്ന ഒരു വിദ്യാലയം വളരെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വിദ്യാലയമാണ്. പാഠ്യവിഷയങ്ങളായിരുന്നാലും പാഠ്യേതര വിഷയങ്ങൾ ആയിരുന്നാൽ തന്നെയും വളരെ മുൻപന്തിയിൽ നിൽക്കുന്നു. നാടിന് വെളിച്ചമാകുന്ന ഈ ഒരു വിദ്യാലയം മാത്രമല്ല, നമ്മുടെ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലേക്ക് നമ്മുടെ PTA, SMC, MPTA അംഗങ്ങൾ എല്ലാവരും തന്നെയും ആത്മാർത്ഥമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. MLA ഫണ്ടിൽ നിന്ന് നമുക്ക് ബഹുനില മന്ദിരം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇനി അടുത്തത് ഒരുപാട് ആശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് 100-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന ഈ ഒരു വേളയിലും നമ്മുടെ സ്കൂളിൻ്റെ നാടിന് വിളക്കായിരിക്കുന്ന നമ്മുടെ ഈ വിദ്യാലയം ഉന്നതികളിൽ എത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.
എന്നെ സംബന്ധിച്ചിട്ട് ഈ വിദ്യാലയം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. എൻ്റെ രക്ഷിതാവും ഞാനും ഇപ്പോൾ എൻ്റെ മകളും പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഈ സ്കൂളിൻ്റെ PTA SMC കമ്മിറ്റിയിലേക്ക് ഞാൻ വന്നിട്ട് 2 വർഷമാവുന്നു. ഈ 2 വർഷ കാലയളവിൽ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഒരു കൂട്ടായ്മ, നമ്മുടെ പ്രധാനമായും നമ്മുടെ HM എടുക്കുന്നതും ആ ഒരു കൂട്ടായ്മയിൽ ഇവിടുത്തെ മുഴുവൻ ടീച്ചർമാരും ഒന്നായി നിന്നുകൊണ്ട് തന്നെ സ്കൂളിൻ്റെ വരുന്ന ഓരോ വിദ്യാർത്ഥികളുടെയും ആവശ്യങ്ങളനുസരിച്ച് അവർക്ക് പഠനത്തിന് സൗകര്യപ്രദമായ രീതിയിൽ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ വളരെയധികം ആത്മാർത്ഥത കാണിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ട് അനുഭവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങളുടെ പിന്തുണ ഇനിയും തുടർന്നും ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വാർഷിക ആഘോഷത്തിൽ എല്ലാവർക്കും നന്മകൾ നേരുന്നു. നമ്മുടെ പൊതുസമൂഹം നിങ്ങളെല്ലാവരും ഈ സ്കൂളിനെ ചേർത്ത് പിടിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. കണിയാപുരം ഉപജില്ലയിൽപ്പെടുന്ന ആലുംമൂട് ഗവൺമെന്റ് LPSലെ MPTA president എന്ന നിലയിൽ ഞാൻ വളരെ അഭിമാനം കൊള്ളുന്നു. സ്കൂളിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ SMC, PTA, MPTA ഭാരവാഹികളുടെ ഒത്തൊരുമയോടുള്ള പ്രവർത്തനമാണ് ഏറ്റവും അധികം എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. അതുപോലെ സ്കൂളിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ രക്ഷിതാക്കളും നാട്ടുകാരും ഒരുപോലെ സഹകരിച്ചു വരുന്ന ഒരു സ്കൂളാണ് ആലുംമൂട് ഗവൺമെന്റ് LPS.
അധ്യാപകരുടെ നല്ല പരിശീലനം, കുട്ടികളുടെ നല്ല പ്രകടനം, മേളകളും കലോത്സവങ്ങളുമെല്ലാം സമ്മാനോത്സവങ്ങളായി മാറി. ഇക്കഴിഞ്ഞ കണിയാപുരം സബ് ജില്ലാ അറബി കലോത്സവത്തിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും LP general വിഭാഗത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി സബ് ജില്ലയിലെ അഭിമാന വിദ്യാലയമാകാൻ നമുക്ക് സാധിച്ചു.
നമസ്കാരം. ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയുമാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. വൈവിധ്യമായ പ്രവർത്തനങ്ങളിലൂടെ, കൃത്യമായ പരിശീലനങ്ങളിലൂടെ ഒരുപാട് നേട്ടം കൈവരിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയം ജൈത്രയാത്ര തുടരുകയാണ്. കുട്ടികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിനായി എല്ലാ പ്രദേശങ്ങളിലേക്കും വാഹന സൗകര്യം, കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നൃത്ത പരിശീലനം, ആരോഗ്യ കായിക വിദ്യാഭ്യാസത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് സ്വയം പ്രതിരോധ പരിശീലനം, സാങ്കേതിക വിദ്യയുടെ ഉന്നത തലങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കുന്നതിനായി കൃത്യമായ IT പരിശീലനം എന്നിവ നമ്മുടെ വിദ്യാലയം ഉറപ്പാക്കുന്നുണ്ട്. വിദ്യാലയത്തിലേക്ക് കടന്നു വരുന്ന ഓരോ കുട്ടിയുടെയും സർവതോന്മുഖമായ വളർച്ചയ്ക്ക് ആവശ്യമായത് എന്തും നൽകി ഭാവി തലമുറയെ ശ്രദ്ധയോടെ വാർത്തെടുക്കുന്ന ഒരു കൂട്ടം അധ്യാപകരും ശക്തമായ SMC, PTA, MPTA അംഗങ്ങളുടെ പിന്തുണയും നല്ലവരായ രക്ഷിതാക്കളുടെ പിന്തുണയും വിദ്യാലയത്തിന് ആവശ്യമായ സഹായങ്ങളെല്ലാം നൽകുന്ന നല്ലവരായ നാട്ടുകാരും അഭ്യുദയകാംക്ഷികളും ഉള്ളപ്പോൾ ഇനിയും ഏറെ അഭിമാന നേട്ടം കൈവരിക്കാൻ നമ്മുടെ വിദ്യാലയത്തിന് കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്.
നാടിന്റെ സ്വന്തമാണ് ഓരോ പൊതുവിദ്യാലയങ്ങളും. ഒരു കൂട്ടം രക്ഷിതാക്കളുടെ സ്വപ്നങ്ങളാണ് ഓരോ ക്ലാസ് മുറികൾക്കുള്ളിലുമുള്ളത്. നന്മയുള്ള ഒരു വലിയ സമൂഹത്തെയാണ് ഞങ്ങൾ അധ്യാപകർ വാർത്തെടുക്കേണ്ടത്. സ്കൂളിന്റെ ചെറിയൊരു ആവശ്യം പോലും വളരെ സ്വീകാര്യതയോടെ ഏറ്റെടുത്ത് അവ നടപ്പിലാക്കാൻ പിന്തുണയേകുന്ന ഒരു വലിയ സമൂഹത്തിന്റെ കൈകളിലാണ് നമ്മുടെ വിദ്യാലയം എന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. വളരെ നന്ദിയോടെ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹവും കരുതലും സ്കൂളിനോടുണ്ടാകുമ്പോൾ നന്മയുടെ പാഠങ്ങൾ ഓതി അക്ഷര വെളിച്ചം പകർന്ന് ഞങ്ങൾ അധ്യാപകർ കുഞ്ഞുങ്ങൾക്കൊപ്പമുണ്ടാകും. നൂറ്റാണ്ടിന്റെ പ്രൗഢിയോടെ വിളങ്ങുന്ന ആലുംമൂട് ഗവൺമെന്റ് LP സ്കൂളിന്റെ ഇനിയുള്ള ഓരോ പ്രവർത്തനങ്ങളിലും ഏവരുടെയും പൂർണ്ണ പിന്തുണ ഉണ്ടാകണം. ഇനിയും 1000 കുഞ്ഞുങ്ങൾക്ക് അറിവിന്റെ ലോകത്തിലേക്ക് പറന്നുയരാനുള്ള ഇടമായും കഴിഞ്ഞുപോയ തലമുറകൾക്ക് ഓർമ്മകൾ തേടി അവരുടെ പഴയ സൗഹൃദം തേടി തിരിച്ചെത്താവുന്ന ഇടമായും ഈ വിദ്യാലയ മുത്തശ്ശി എന്നും നമ്മൾക്കൊപ്പമുണ്ടാകട്ടെ.